ഹലോ എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളുണ്ടല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Chicken Curry ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി Chicken Curry എങ്ങനെ തയ്യാറാക്കി എടുക്കാന്ന് നോക്കാം കേട്ടോ. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി Chicken Curry എങ്ങനെ തയ്യാറാക്കി എടുക്കാന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതിനായിട്ട് ഒരു കിലോ ചിക്കൻ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലയാണ്. അപ്പം അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് ഇടിമുളകാണ് കേട്ടോ. അപ്പം അത് ദേ ഒരു അര ടീസ്പൂൺ വെച്ചിട്ട് ഞാനിവിടെ ഇപ്പോൾ ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഫ്രിഡ്ജിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലാവുമ്പോൾ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പിടിക്കുകയും ചെയ്യും, മാത്രമല്ല വേവുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പം അതിനായിട്ട് കാശ്മീരി മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മുടെ സാധാരണ മുളക് പൊടി അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിപ്പൊടി അതും ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് ചെറിയ ജീരകം അതൊരു കുറച്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പൊടിച്ച കുരുമുളക് അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുണ്ടല്ലോ കുറച്ച് പെരിഞ്ജീരകം, അത് ഇതേ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകമാണ്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത്ര ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടല്ലോ, ഈ മല്ലിയിലയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് സവാള, മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തതാണിത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇതിലേക്ക് വഴണ്ടി വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ അതേ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എപ്പോഴും കറികൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവോളയൊക്കെ നല്ല രീതിയിൽ വഴണ്ടി വരുമ്പോഴാണ് ചിക്കൻ കറിക്കായാലും മറ്റേത് സവോള ഉപയോഗിച്ച് ചെയ്യുന്ന എന്ത് കറിക്കായാലും ടേസ്റ്റ് കൂടുക. അപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ദേ സവോളയൊക്കെ നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതതിൻ്റെ കളറൊക്കെ മാറി നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലേക്ക് ഒന്ന് നീക്കിയിട്ട് ദേ ഈ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് തെളിഞ്ഞു വന്നാൽ ഇതിലേക്ക് എല്ലാ സ്പൈസസും, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് പൊട്ടി വരുന്നത് വരെ ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ അരപ്പും കൂടിയും ചേർത്തിട്ട് ഇതിനെ വീണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മാത്രമല്ല ഈ അരപ്പിൽ പച്ചമണം മാറുന്നത് വരെ ഇതിനെ നമ്മൾ ഈ സവോളയിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രമാണ് ആ പച്ചമണം മാറിയിട്ട് ആ കറിയുടെ ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിനെ പരമാവധി നല്ല രീതിയിൽ തന്നെ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ദേ ഇത് നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം വഴറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദേ ഒരു തക്കാളി ഇതേ രീതിയിലൊന്ന് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ തക്കാളി ഇതിലേക്ക് ഇട്ടിട്ട് ഇതും നല്ല രീതിയിൽ തന്നെ ഇതിൽ കിടന്നൊന്ന് വഴണ്ടി വരണം. അപ്പോൾ ഇതിനെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച ഇതിലുണ്ടല്ലോ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ആ മിക്സിയുടെ ജാറിൽ. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ തക്കാളി ഇതിൽ കിടന്ന് ദേ ഇതേ രീതിയിലൊന്ന് വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനെ നല്ല രീതിയിൽ തന്നെ ദേ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാതും വഴറ്റി റെഡിയായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതേ ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ആ ചിക്കന്മേ പിടിക്കത്തക്ക രീതിയിൽ വേണം കേട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് ഉണ്ടല്ലോ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ വേകുമ്പോൾ ഇതിൽ നല്ലോണം വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു പാത്രം വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ദേ കണ്ടോ വെള്ളമൊക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ദേ ചിക്കനൊക്കെ ദേ ഏകദേശം ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ വീണ്ടും ഈ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ഇതേ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം.
പിന്നെ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അതായത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതും കൂടി ഇട്ടിട്ട് ഇതിനെ വീണ്ടും നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ വീണ്ടും നമുക്ക് ഈ വെള്ളം കുറച്ചും കൂടി ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ ഇതേ ഇതേ രീതിയിലായി കിട്ടും കണ്ടോ. അപ്പോൾ ഞാനതൊന്ന് വെന്തോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് ഇതേ കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മളിതിൽ ഇനി ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടും തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ Chicken Curry നമ്മൾ തയ്യാറാക്കിയെടുത്തുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ഓക്കെ, ബായ്.